കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ കൊച്ചിയിൽ കോൺഗ്രസ് ഭരണത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുമ്പോൾ ആ വിജയത്തിന്റെ ശോഭ കെടുത്തുന്ന രീതിയിലുള്ള ആഭ്യന്തര കലഹങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. മേയർ സ്ഥാനത്തേക്ക് വി കെ മിനിമോളിനെ നിശ്ചയിച്ചുകൊണ്ടുള്ള കൊച്ചി ഡി സി സിയുടെ പ്രഖ്യാപനം പാർട്ടിക്കുള്ളിൽ ഒരു അഗ്നിപർവ്വതം കണക്കെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നിലെ ഗ്രൂപ്പ് കളികളും അഴിമതി ആരോപണങ്ങളും കെ പി സി സിയും ഹൈക്കമാൻഡിനെയും വെട്ടിയുള്ള നീക്കങ്ങളും കോൺഗ്രസിനെ വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് തള്ളിയിട്ടിരിക്കുന്നത്. കൊച്ചി കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന വി കെ മിനിമോൾക്കെതിരെയുള്ള വിജിലൻസ് കേസാണ് ഈ തർക്കങ്ങളിലെ ഏറ്റവും നിർണായകമായ ഘടകം. പാലാരിവട്ടം പെരിങ്ങാട് റെസിഡൻസി അസോസിയേഷനുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേട് ആരോപണം കേവലം ഒരു പ്രാദേശിക പരിധിയല്ല, മറിച്ച് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഗൗരവകരമായ കേസാണ്. എന്താണ് ഈ അഴിമതി ആരോപണം? പാലാരിവട്ടം മേഖലയിലെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനിൽ കെട്ടിവെക്കേണ്ട തുകയാണെന്ന് വിശ്വസിപ്പിച്ച് റെസിഡൻസി അസോസിയേഷനിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ മിനിമോൾ കൈപ്പറ്റിയെന്നാണ് ആരോപണം. എന്നാൽ ഈ തുക കോർപ്പറേഷൻ ഖജനാവിലേക്ക് അടയ്ക്കുന്നതിന് പകരം സ്വന്തം വ്യക്തിഗത അക്കൗണ്ടിലേക്ക് മാറ്റുകയും തട്ടിയെടുക്കുകയും ചെയ്തുവെന്ന് പരാതിക്കാർ ആരോപിക്കുന്നു. അഴിമതി നിരോധന നിയമപ്രകാരം വിജിലൻസ് അന്വേഷണം നേരിടുന്ന ഒരു വ്യക്തിയെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ രീതിയിൽ മങ്ങലേൽപ്പിക്കും. പ്രത്യേകിച്ചും നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ അഴിമതി ആരോപണം നേരിടുന്ന ഒരാളെ അധികാരത്തിലേറ്റുന്നത് രാഷ്ട്രീയ എതിരാളികൾക്ക് വലിയ ആയുധമായി മാറുമെന്ന് യു ഡി എഫിലെ ഒരു വിഭാഗം നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. K P C C general സെക്രട്ടറിയും മികച്ച പ്രതിച്ഛായയുള്ള നേതാവുമായ ദീപ്തി മേരി വർഗീസിനെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാതിരിക്കാൻ നടന്ന നീക്കങ്ങൾ അതിവിദഗ്ധമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദീപ്തിയെ വെട്ടിനിരത്താൻ കൊച്ചി ഡി സി സി സ്വീകരിച്ച രീതിയെ ക്രിമിനൽ ബുദ്ധി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിശേഷിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഔദ്യോഗികമായി വാർത്താ സമ്മേളനം വിളിക്കാറുണ്ട്. എന്നാൽ കൊച്ചിയിൽ അത്തരമൊരു കീഴ്വഴക്കം പാലിക്കപ്പെട്ടിട്ടില്ല. പകരം മാധ്യമപ്രവർത്തകരെ കണ്ട് പെട്ടെന്നൊരു ബൈറ്റ് നൽകി പ്രഖ്യാപനം നടത്തുകയായിരുന്നു. മുൻകൂട്ടി വാർത്താ സമ്മേളനം വിളിച്ചിരുന്നുവെങ്കിൽ ദീപ്തി അനുകൂലികളും കെ പി സി സിയും ഹൈക്കമാൻഡും വിഷയത്തിൽ ഇടപെടാൻ സാധ്യതയുണ്ടായിരുന്നു. ഈ ഇടപെടൽ ഒഴിവാക്കാൻ വേണ്ടിയാണ് അതീവ രഹസ്യമായും വേഗത്തിലും പ്രഖ്യാപനം നടത്തിയത്. കെ സി വേണുഗോപാലുമായി രാഷ്ട്രീയമായി അടുത്ത ബന്ധം പുലർത്തുന്ന ദീപ്തിയെ ഒഴിവാക്കാൻ പ്രാദേശിക ഗ്രൂപ്പ് നേതാക്കൾ നടത്തിയ ഈ മിന്നൽ പ്രഖ്യാപനം പാർട്ടിക്കുള്ളിലെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. കൊച്ചിയിലെ ഈ രാഷ്ട്രീയ നാടകങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയം എ ഐ സി സി നേതൃത്വത്തെയും കെ പി സി സിയെയും നോക്കുകുത്തിയാക്കി പ്രാദേശിക നേതാക്കൾ എടുത്ത തീരുമാനമാണ്. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് കൊച്ചിയിൽ നീക്കങ്ങൾ നടന്നതെന്ന സൂചന ഡൽഹിയിലെ ഹൈക്കമാൻഡ് കേന്ദ്രങ്ങളെയും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ദീപ്തി മേരി വർഗീസിനെ മത്സരിക്കാൻ നിർബന്ധിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണെന്നും എന്നാൽ പിന്നീട് അവരെ തന്ത്രപരമായി ഒഴിവാക്കുകയായിരുന്നുവെന്നും ദീപ്തി പക്ഷം ആരോപിക്കുന്നു. വി ഡി സതീശന്റെ പിന്തുണയോടെയാണ് മിനിമോൾ ആദ്യ ടേമിൽ മേയറാകുന്നതെന്ന വാദം പാർട്ടിയിലെ ഗ്രൂപ്പ് പോരിന് പുതിയ മാനം നൽകുന്നു. എ ഐ ഗ്രൂപ്പുകൾ സംയുക്തമായി ചേർന്ന് മിനിമോളെയും ഷൈനി മാത്യുവിനെയും ടേം വ്യവസ്ഥയിൽ നിയമിക്കാൻ തീരുമാനിച്ചത് കെ പി സി സി മാർഗനിർദ്ദേശങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. വോട്ടിംഗിൽ വ്യക്തമായ ഭൂരിപക്ഷമുള്ളവരെ പോലും അവഗണിച്ച് ഗ്രൂപ്പ് താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകിയത് ഹൈക്കമാൻഡ് ഗൗരവകരമായാണ് കാണുന്നത്.
പാർട്ടി വേദിയിൽ മാത്രം ഒതുങ്ങേണ്ട തർക്കങ്ങൾ ഇപ്പോൾ സൈബർ ഇടങ്ങളിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ദീപ്തി മേരി വർഗീസിന് ലഭിക്കുന്ന ജനപിന്തുണ ഡി സി സി നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. Justice for Deepthi, save Kochi Congress തുടങ്ങിയ ഹാഷ്ടാഗുകൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും തരംഗമാകുന്നു. എസ് എഫ് ഐയുടെ മർദ്ദനം ഏറ്റുവളർന്ന ധീരയായ ഒരു വനിതാ നേതാവിനേക്കാൾ ഗ്രൂപ്പ് നേതാക്കൾക്ക് വലുത് അഴിമതി കേസ് നേരിടുന്നവരാണോ എന്ന അണികളുടെ ചോദ്യം നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുന്നു. അഴിമതിക്കെതിരെ പോരാടുമെന്ന് പ്രസംഗിക്കുന്ന കോൺഗ്രസ് സ്വന്തം അഴിമതിക്കാരെ സംരക്ഷിക്കുകയാണെന്ന പരിഹാസങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. സാധാരണ പ്രവർത്തകരുടെ വികാരം മാനിക്കാതെ എടുക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വൻ തിരിച്ചടിയാകുമെന്ന മുന്നറിയിപ്പും പ്രവർത്തകർ നൽകുന്നുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ ഈ വിഷയത്തിലെടുത്ത കർക്കശമായ നിലപാടും ശ്രദ്ധേയമാണ്. ഭൂരിപക്ഷ അഭിപ്രായത്തിന് വിരുദ്ധമായ തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നതെന്നും ഇത് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമാണെന്നും അദ്ദേഹം പരസ്യമായി വിമർശിച്ചു. ദീപ്തി മേരി വർഗീസിനെ പോലൊരു നേതാവിനെ വെട്ടാൻ ഗ്രൂപ്പുകൾ കൈകോർത്തത് അംഗീകരിക്കാനാവില്ലെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന പാർട്ടിയിലെ നീതി നിഷേധത്തിനെതിരെയുള്ള ശക്തമായ താക്കീതായി മാറി. ഇത് ദീപ്തിക്ക് ലഭിക്കുന്ന രാഷ്ട്രീയ പിന്തുണയുടെ ആഴം വ്യക്തമാക്കുന്നു. വിജിലൻസ് കേസിൽ അന്വേഷണം നേരിടുന്ന ഒരാളെ മേയറാക്കുന്നത് പാർട്ടിയുടെ ക്ലീൻ ഇമേജ് നശിപ്പിക്കുമെന്ന കാര്യത്തിൽ എ ഐ സി സി നേതൃത്വത്തിനും ആശങ്കയുണ്ട്. ദീപ്തി മേരി വർഗീസ് ഹൈക്കമാൻഡിന് പരാതി നൽകിയതോടെ വിഷയം ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. വിശ്വസനീയമായ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചനയനുസരിച്ച് കൊച്ചിയിലെ പ്രഖ്യാപനത്തിൽ മാറ്റം വരുത്താൻ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചേക്കാം. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അന്വേഷണം നേരിടുന്ന മിനിമോളിനെ മാറ്റി നിർത്തി മറ്റൊരു പേര് നിർദ്ദേശിക്കാൻ കെ പി സി സിയോട് ആവശ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. കൊച്ചി കോർപ്പറേഷനിലെ മേയർ വിവാദം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഗ്നിപരീക്ഷയാണ്. ഗ്രൂപ്പ് താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ അഴിമതി ആരോപണങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് പാർട്ടിയെ തകർക്കുമെന്ന് ഒരു വിഭാഗം വിശ്വസിക്കുന്നു. അതേസമയം പ്രാദേശിക ഗ്രൂപ്പ് സമവാക്യങ്ങൾ മറികടന്ന് പുതിയൊരു തീരുമാനമെടുക്കുന്നത് കൊച്ചിയിലെ പാർട്ടിക്കുള്ളിൽ വീണ്ടും ഭിന്നതയുണ്ടാക്കിയേക്കാം. ദീപ്തി മേരി വർഗീസിനെ പോലൊരു നേതാവിനെ അവഗണിക്കുന്നത് ഭാവിയിൽ വലിയ വില നൽകേണ്ടി വരുമെന്നും പാർട്ടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഹൈക്കമാൻഡിന്റെ അടിയന്തര ഇടപെടലും സുതാര്യമായ തീരുമാനവുമാണ് കൊച്ചിയിലെ കോൺഗ്രസിനെ രക്ഷിക്കാനുള്ള ഏക വഴി.